തൃത്താല-കുമ്പിടി റോഡിൽ കൂമൻതോട് പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. തൃത്താല-കുമ്പിടി റോഡിൽ കൂമൻതോട് പാലത്തിന് സമീപത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങുന്നതിനാൽ ഈ റോഡിൽ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതുവരെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. കുമ്പിടി ഭാഗത്തു നിന്നും തൃത്താല ഭാഗത്തേക്കും തിരിച്ചും പോകുന്ന ഭാരവാഹനങ്ങൾ ആനക്കര പടിഞ്ഞാറങ്ങാടി വഴിയും റൂട്ട് ബസ്, ചെറുവാഹനങ്ങൾ തുടങ്ങിയവ മണ്ണിയം പെരുമ്പലം മലമൽക്കാവ് റോഡ് വഴിയും തിരിച്ചു പോകേണ്ടതാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
കെ ആർ എഫ് ബിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പ്രവൃത്തി നടക്കുന്നത്. പാലക്കാട് ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് വർക്ക് നടക്കുന്നത്. പിന്നീടെന്നുള്ളത്, ഈ ഇവിടെ ചെയ്യുന്ന വർക്ക് ഒരു ഇരുപത്തി ആറ് മീറ്റർ നീളത്തിലുള്ള ഒരു റീറ്റെയിൻ വാളും പിന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന റിവറിലേക്ക് വെള്ളത്തിന്റെ ശല്യം വരാതിരിക്കാനുള്ള ഒരു വർക്കും കൂടെ കൂടിയാണ് ഈ ചെയ്യുന്നത്. ഇത് ഒരു പ്രത്യേകതരം വർക്കാണ്. സിങ്ക് പി വി സി കോട്ടിങ്ങുള്ള ബോക്സുകൾ, വലകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഗ്യാബിയോൺ ബാസ്ക്കറ്റുകൾ ഉപയോഗിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. അതിനുള്ളിൽ, ഗ്യാബിയോൺ ബോക്സുകൾക്കുള്ളിൽ കരിങ്കല്ല് നിറച്ച് ആണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഇവ പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ തള്ളൽ, വായുവിന്റെ പ്രഷർ, അത്തരം കാര്യങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു മെറ്റീരിയലാണ് ഇതിനു വേണ്ടിയിട്ട് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഫ്ലെക്സിബിൾ ആയതിനാൽ ഒരു പരിധിവരെയുള്ള പ്രഷറൊക്കെ അത് നിലനിർത്താൻ അതിന് കഴിയും. അതായത് ഉരുൾ പൊട്ടുന്ന സ്ഥലങ്ങൾ, വെള്ളപ്പാച്ചിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരം പ്രവൃത്തികളിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്യുന്നുണ്ട്. ഈ പ്രവൃത്തിയുടെ പൂർത്തീകരണ കാലാവധി നാല് മാസമാണെങ്കിൽ തന്നെ കഴിയുന്നതും കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് ഈ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേര് K D S engineering construction എന്നാണ്. എറണാകുളം ബേസ് ആയിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് മാത്രമേ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. കാരണം ഈ ഭാഗം അത്രയും കട്ട് ചെയ്ത് മാറ്റി വേണം ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് റീഫില്ല് ചെയ്ത് ടാർ ചെയ്ത് പ്രവൃത്തി പൂർത്തീകരിക്കും.
K news, Koodallur.